അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥവും ആശയവും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചാനലാണ് ഇത്. അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകന് യഥാ അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിൻ്റെ തനതായ രൂപത്തിൽ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുക, അല്ലെങ്കിൽ അറിഞ്ഞ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്ലാമും കമ്മ്യൂണിസവും അതേക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വന്നത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ വീഡിയോയും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസത്തെ സ്വീകരിക്കാൻ കഴിയില്ല എന്നതിന് നിരവധി തെളിവുകൾ, നിരവധി മഹത്തുക്കളുടെ വചനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളെല്ലാവരും വളരെ ബഹുമാനത്തോടെ കാണുന്ന മമ്പുറം തങ്ങള് എല്ലാവരും ഒരു പ്രാർത്ഥനാ രൂപത്തിൽ വിളിച്ച് വിളിക്കുന്നതാണല്ലോ മമ്പുറത്തെ തങ്ങളെ. അതെ, മമ്പുറം തങ്ങളെ. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പാടിയ ഒരു ബൈത്ത്, അസ്ഹാബു റൂസി ആഖിറൽ അയ്യാമി അഹ്സാബു ദജ്ജാലി മിനൽ ഖുദ്ദാമി. അസ്ഹാബ് റൂസി കമ്മ്യൂണിസ്റ്റുകാര് ആഖിറൽ അയ്യാമി അവസാന കാലഘട്ടത്തില് അഹ്സാബു ദജ്ജാലി മിനൽ ഖുദ്ദാമി, ദജ്ജാലിന്റെ ഖാദിമീങ്ങളിൽപ്പെട്ട സൈന്യമായി മാറും എന്നാണ് മമ്പുറം തങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചത്. എന്നാൽ അക്കാലത്ത് ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി മുസ്ലിങ്ങൾക്ക് ഒരു അസ്പൃശ്യത ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ ദീനി കാര്യങ്ങളിൽ നിന്ന് അകറ്റി മാറ്റി നിർത്തുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ അക്കാലത്തൊക്കെ ഈ പറയപ്പെട്ട നമ്മുടെ നാട്ടിലുള്ള ഈ മുസ്ലിം ലീഗിന്റെ പിന്നെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ മഹല്ല് കമ്മിറ്റിയിലുണ്ടാവും, കമ്മിറ്റിയുടെ തലപ്പത്തൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ പാവപ്പെട്ട ആൾക്കാരെ അന്യായമായിട്ട് ചിലര് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമായിരുന്നു എന്നൊക്കെ ചില ഉസ്താദന്മാരൊക്കെ പറഞ്ഞ് കേട്ട വിവരമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, പിന്നെ ഇവർക്ക് ഇവരെ എതിർക്കണമെന്നുണ്ട്, അതിനുള്ള വഴിയൊന്നും കാണുന്നില്ല. അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ വഴിയിൽ ഇവര് നീങ്ങിയപ്പോ ഇവർക്ക് തോന്നി എവിടെയാണ് നമുക്ക് ഇവർക്ക് മറുപടി കൊടുക്കാനുള്ള അല്ലെങ്കിൽ ഇവരെ പ്രതിരോധിക്കാനുള്ള അവസരം എവിടെയാ കിട്ടുക എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവർക്ക് കമ്മ്യൂണിസത്തിലേക്ക് പോകാൻ പറ്റൂല. എന്നാൽ ചില ഉസ്താക്കന്മാര് അല്ലെങ്കിൽ മൊയ്ലാർമാര് തന്നെ അവരുടെ ചില സംഘടനാപരമായ പ്രശ്നങ്ങളെ തുടർന്ന്, ഞാൻ ഇന്നാരും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ വിമർശിക്കുകയോ ചെയ്യുന്നില്ല, ഉള്ള യാഥാർത്ഥ്യം പറയുക, അവരുടെ ചില പ്രത്യേക താല്പര്യങ്ങളെ തുടർന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി അടുക്കാൻ തുടങ്ങി. അങ്ങനെ അടുത്തപ്പോ എന്തുണ്ടായേ, അതുവരെ തൊട്ടുകൂടാതെ മാറ്റി നിർത്തിയ ഒരു പാർട്ടിയെ എല്ലാവരും ഇങ്ങ് അടുപ്പിക്കുമ്പോ വളരെ പരിഹാസത്തോടു കൂടി അവരെ അരിവാൾ സുന്നികൾ എന്ന് വിളിക്കാൻ തുടങ്ങി. അരിവാൾ സുന്നികൾ. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മുഖ്യ മുഖമുദ്രയാണ് അരിവാൾ. അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്നത്. ഈ അരിവാൾ അവരെ ചിഹ്നത്തിൽ കയറിയത് ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് കൊണ്ടാണോ അല്ലെങ്കിൽ ആളുകളുടെ തല കൊയ്യാൻ എടുക്കുന്ന അരിവാളാണോ എന്നൊന്നും എനിക്കതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഈ കമ്മ്യൂണിസ്റ്റുകാര് ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിലേക്ക് കയറിയപ്പോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റുമായിട്ട് ബന്ധം ഉണ്ടാക്കിയപ്പോ രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് അവിടെ സംഭവിച്ചത്.
എന്താ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാല്, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയില് മുനാഫിക്കീങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. എന്തേ? വൈദാ ലക്കുല്ലദീന ആമനു കാലു ആമന്ന വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം കാലു ഇന്നാ മഅക്കും ഇന്നമാ നഹ്നു മുസ്തഹ്സിയൂൻ. അതായത് സത്യവിശ്വാസികളെ കണ്ടാൽ അവർ പറയും കാലു ഇന്നാ ആമന്ന, ഞങ്ങളും വിശ്വാസികളാണ്. ആര് പറയും? മുനാഫിക്കീങ്ങൾ പറയും. വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം, അവര് അവരുടെ ചെകുത്താന്മാരിലേക്ക് മാറിയാല് കാലു അവർ പറയും ഇന്നാ മഅക്കും, ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഇന്നമാ നഹ്നു മുസ്തഹസിയൂൻ, ഞങ്ങള് അവരെ പരിഹസിക്കുന്നവരാണ്. ഈ ആയത്തും ഈ പറഞ്ഞ രണ്ട് പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു മുസ്ലിമിന് ഒരിക്കലും ഈ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിമിന് ഒരിക്കലും അള്ളാഹു ഇല്ല അല്ലെങ്കിൽ ദൈവമില്ല, അത് പുരോഹിതന്മാരുണ്ടാക്കിയതാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിമിന് ഒരിക്കലും ഞങ്ങളിലില്ല മുസ്ലിം രക്തം എന്ന് മുദ്രാവാക്യം വിളിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിമിന് വിവാഹം കഴിക്കണമെങ്കിൽ അതിൻ്റെതായ നിയമങ്ങളുണ്ട്. അതേസമയം ഇതൊന്നും ഇല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വിളിക്കാൻ പറ്റും, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മുസ്ലിം ആണെങ്കിൽ അവർക്ക് നിക്കാഹ് കഴിക്കണം, ഒരുപാട് ചടങ്ങുകളുണ്ട്. അതേ സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഒരു പെണ്ണിനെ കൂടെ കിട്ടിയാൽ ഓന്റെ കൂട്ടത്തിൽ വന്നങ്ങ് ജീവിച്ചോളൂ. വേറെ പ്രശ്നമൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. വേണമെങ്കിൽ ഇന്ത്യ രാജ്യത്തൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ റൈസ് ചെയ്യായിരിക്കും, അത്ര തന്നെ. ഈ രൂപത്തിലെല്ലാം തന്നെ നോക്കുമ്പോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മുസ്ലിമാണ് യഥാർത്ഥ രൂപത്തിലുള്ള മുനാഫിക്ക്, കപട വിശ്വാസി. അവന് പാർട്ടിക്കാരോട് പറയും, എന്തേ, ആ ഞാൻ അവരെ കൂട്ടത്തിൽ പരിഹസിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്, ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ പെട്ടവൻ തന്നെയാണ്. വിശ്വാസികളെ വന്നാലോ, എടാ മുസ്തഫ, എടാ ഉസ്മാനെ, ഞാന് നമ്മൾ ഒന്നിച്ച് ജനിച്ചു വളർന്ന് മദ്രസ പഠിച്ചവനല്ലടാ എന്ന് പറഞ്ഞ് പള്ളിയിലും കയറാൻ പറ്റും. ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും ഇസ്ലാമും തമ്മിലുള്ള ബന്ധം ഒരു കാരണവശാലും ഇവരെ അംഗീകരിക്കാൻ പറ്റൂല. ഞാൻ കഴിഞ്ഞ യാത്രയിൽ പറഞ്ഞ പോലെ ഒരു പണ്ഡിതനുമായിട്ട് സംസാരിക്കുമ്പോ അയാൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ എന്തുകൊണ്ട് എതിർക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോ ആർ എസ് എസിന്റെ നേതാവായ ഗോൾവാൾക്കറുടെ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് അത്രേ, ഇന്ത്യയിലെ നമ്മുടെ ശത്രുക്കള് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമാണെന്ന്. അതുകൊണ്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരോട് ചേർന്ന് നിൽക്കണം, കാരണം അവർ നമ്മളെ ശത്രുവായിട്ട് കാണുമ്പോൾ ഒരുമിച്ച് പ്രതിരോധിക്കാൻ ഉപകാരപ്പെടുമെന്നാ പറഞ്ഞത്. ഇത് പരിശുദ്ധ ഖുർആനെതിരാ. ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം ഗോൾവാൾക്കറിന്റെ പുസ്തകം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഗോൾവാൾക്കർ പുസ്തകം മുസ്ലിങ്ങളുടെ പുസ്തകം ഏതാ? അള്ളാഹു പറഞ്ഞ പരിശുദ്ധ ഖുർആനാ. അതിൽ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ കാട്ടി മയപ്പെടുത്തി ക്രിസ്ത്യാനികളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് റഹ്മത്തും റഹ്ഫത്തും റഹ്ബാനിയത്തും ഉണ്ട്, അവരാണ് മുസ്ലിങ്ങളോട് കൂടുതൽ അടുത്തവരെന്ന് ഈ ക്രിസ്ത്യാനികളെ പറ്റി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൈവമില്ല എന്ന് പറയുന്ന ഇവരെ ആ റഹ്ഫത്തും റഹ്മത്തും കാണിക്കുന്ന ക്രിസ്ത്യാനികളെക്കാൾ അടുപ്പിച്ച് നിർത്തണമെന്ന് ആരാ പറഞ്ഞത്? എവിടെയാ പറഞ്ഞത്? അങ്ങനെ ഏതെങ്കിലും പണ്ഡിതന്മാര് പറഞ്ഞാൽ അവരുടെ സ്വാർത്ഥത കൊണ്ട് മാത്രമാണ്, നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. ഈ കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം ദുനിയാവാണ്. അവന് ഒരിക്കലും പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാനില്ല. നമ്മുടെ പാട്ടും അവന്റെ പാട്ടും തമ്മിലുള്ള വ്യത്യാസം, മുസ്ലിം പറയുന്നു അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് പരലോകത്തേക്കുള്ള കൃഷിസ്ഥലമാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് എന്താ? നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. നമ്മൾ ഇവിടെ കൊയ്യുന്ന വയല് ഇതൊക്കെ നമ്മളെ സ്വന്താകും. ഇതിന്റെ മുതലാളിമാരെ തലയും വെട്ടിക്കളഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് സ്വന്താക്കാ പൈങ്കിളിയെന്ന് അവൻ പറയുന്നു.
മുസ്ലിം പറയുന്നത് എന്താ? നമ്മുടെ ദുനിയാവിലെ ജീവിതം, ഇവിടുത്തെ കൃഷിസ്ഥലം മാത്രമല്ല കേട്ടോ, ദുനിയാവ് മൊത്തം പരലോകത്തേക്കുള്ള കൃഷിസ്ഥലമാണ്. നമുക്കിത് കിട്ടാൻ പോകുന്നത് മരിച്ചു കഴിഞ്ഞാലാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് ദുനിയാവ് തന്നെ കിട്ടണം, കിട്ടേണ്ടത് ദുനിയാവ് എന്നാ കിട്ടുക, ഇവിടെ നമ്മൾ പിടിച്ചു വാങ്ങും. ഇത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസം. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഭൗതികവും ആത്മീയവുമായ നിരവധി പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി നാം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, മഹാന്മാരുടെ സാമീപ്യം, പ്രമുഖരായ ഉസ്താദുമാരുടെ ആ മതപ്രഭാഷണങ്ങൾ മുതലായവ കേൾക്കാറുണ്ട്. എന്നാൽ ഭൗതികമായ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, മക്കൾ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തൊഴിലിലും കച്ചവടത്തിലുമുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കവും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വസ്തു, വീട് മുതലായവയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങി വിവാഹം നടക്കാത്ത പ്രശ്നങ്ങൾ തുടങ്ങി പലജാതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇതിന് ഏറ്റവും നല്ല പ്രതിവിധിയാണ് ബാബിലോണിയൻ ത്വൽസമാത്ത് രീതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് വളരെ ഫലപ്രദവും ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ പര്യാപ്തവുമാണ് എന്നതുകൊണ്ട് ഇത്തരം പ്രശ്ന പ്രതിവിധി ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന രീതിയിലുള്ള പ്രതിവിധി നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. അത്യാവശ്യമുള്ളവർ മാത്രം കാണാൻ വന്നാൽ മതിയാകും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നന്മകൾ മാത്രം വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.